ഒരു പൂവ്, അത് ഇഷ്ടപ്പെടാനുള്ള ഘടകങ്ങൾ എന്തെല്ലാമാണ്? അങ്ങനെ ആ പൂവ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ അത് എന്തു ചെയ്യും? അങ്ങനെയുള്ളൊരു കഥ പരിചയപ്പെടുത്താനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. Hi, welcome to E Stories. ഏവർക്കും ഈ സ്റ്റോറിയിലേക്ക് സ്വാഗതം. Read, listen, know and think. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട, എന്നെ വളരെയധികം സ്വാധീനിച്ച ഒരു നോവലാണ് Perfume, a story of a murderer. German സാഹിത്യകാരൻ പാട്രിക് സുസ്കിൻഡിന്റെ അമ്പതിൽ പരം ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ട ഒരു നോവലാണ് Perfume, a story of a murderer. അതിൻ്റെ മലയാളം പതിപ്പാണ് ഞാൻ വായിച്ചത്. ഇത് പി ആർ പരമേശ്വരൻ ഇതിൻ്റെ നോവലിൻ്റെ ആത്മാവ് ഒട്ടും തന്നെ നഷ്ടപ്പെടാതെ ഈ നോവൽ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു ഡാർക്ക് സൈക്കോളജിക്കൽ കാറ്റഗറിയിൽ വരുന്ന ഒരു നോവലാണ് Perfume. മനുഷ്യ മനസ്സിനെയും അതുപോലെ തന്നെ അവൻ്റെ ഭയങ്ങളെയും എല്ലാം ഇതിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. പതിനേഴാം നൂറ്റാണ്ടിലെ പാരീസ് ആസ്പദമാക്കി ഈ കഥ പുരോഗമിക്കുന്നു. ഗ്രനേൽ എന്ന ഒരു കുട്ടിയുടെ ജനനം മുതൽ മരണം വരെയുള്ള യാത്രയാണ്, ഗന്ധത്തിലൂടെയുള്ള യാത്രയാണ് നമുക്ക് ഈ നോവലിലൂടെ കാണാൻ. ഇതിലെ ഓരോ വരികളിലും പലതരം ഗന്ധങ്ങൾ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അതുതന്നെയാണ് ഈ നോവലിൻ്റെ വിജയവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഗ്രനേൽ എന്ന വ്യക്തി വളരെ ബുദ്ധിമുട്ടി, വളരെ കഷ്ടതകൾ അനുഭവിച്ച് വളർന്നു വന്ന കുട്ടിയാണ്. അദ്ദേഹത്തിൻ്റെ ജനനം പോലും ഒരു ദുരന്തമായിരുന്നു എന്ന് വിശ്വസിക്കേണ്ടി വരും. കാരണം അദ്ദേഹത്തെ പ്രസവത്തിൻ്റെ സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ മാതാവ് കൊല്ലാൻ ശ്രമിക്കുകയും ശേഷം അതിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. ഇതിൽ എഴുത്തുകാരൻ അദ്ദേഹത്തെ സൂചിപ്പിക്കുന്നത് ഒരു ചെള്ളിനോട് അനുബന്ധിച്ചിട്ടാണ്. കാരണം ഏറ്റവും അനുയോജ്യമായ സാഹചര്യം വന്നാൽ മാത്രം അത് അതിൻ്റെ ജീവിതശൈലികളിലേക്ക് മുന്നോട്ട് പോകും. അല്ലാത്ത പക്ഷം അത് ഏതെങ്കിലും ഒരു മരത്തടിയിലോ അല്ലെങ്കിൽ എന്തിലും ചുറ്റിപ്പറ്റി അവിടെ അതിൻ്റെ ജീവിതം മുന്നോട്ട് നയിക്കും. Perfume എന്ന നോവലിൽ ഒരു കൊലപാതകം മാത്രമല്ല, എങ്ങനെ കൊലപാതകങ്ങൾ നടത്തുന്നു, അതുപോലെ തന്നെ എന്തിനു വേണ്ടി കൊലപാതകം നടത്തുന്നു എല്ലാം കാണിക്കുന്നത് വളരെ വ്യത്യസ്തമായ രീതിയിലാണ്. ഇതിലെ പ്രധാന കഥാപാത്രമായ ഗ്രനേൽ തന്നെയാണ് ഇതിലെ എല്ലാ കൊലപാതകങ്ങളും നടത്തുന്നത്. ഇരുപ ഇരുപത്തഞ്ചോളം കൊലപാതകങ്ങളാണ് അദ്ദേഹം ഇതിലൂടെ, അദ്ദേഹം എന്ന് പറയുന്നത് കഥാ കേന്ദ്ര കഥാപാത്രമായതുകൊണ്ട് മാത്രമാണ് ഗ്രനേൽ ഇതിലൂടെ നടത്തുന്നത്. അതും തിരഞ്ഞു പിടിച്ച ഇരുപത്തഞ്ച് പെൺകുട്ടികളെയാണ് അവൻ കൊല്ലുന്നത്. അവർ മരണപ്പെടാനുള്ള കാരണം അല്ലെങ്കിൽ അവർ കൊല്ലപ്പെടാനുള്ള കാരണം അവരുടെ സവിശേഷമായ മണമാണ്. അതെ, ഗ്രനേലിന് സ്വന്തമായി ഒരു മണമില്ല. പക്ഷേ അവനക്ക് ലോകത്തിലെ ഏത് മണവും തിരിച്ചറിയാൻ സാധിക്കും. അത് അവൻ്റെ ചെറുപ്പകാലം തൊട്ടിട്ടുള്ള ഒരു കഴിവാണ്. ഗ്രനേൽ സത്യം പറഞ്ഞാൽ ഒരു സൂപ്പർ ഹീറോയോ സൂപ്പർ വില്ലനോ ആണ്. സമൂഹം അവനെ ഒരു സൂപ്പർ വില്ലനാക്കിയതാണ്. പക്ഷേ അവനക്ക് പല സൂപ്പർ പവറും ഉണ്ട്. പല സൂപ്പർ പവറുകളൊന്നുമില്ല, ഒറ്റ സൂപ്പർ പവറേ ഉള്ളൂ. അതാണ് ഏത് മണവും തിരിച്ചറിയാനുള്ള കഴിവ്. അത് എത്ര ദുഷ്കരമായാലും അവൻ എല്ലാം വേറിട്ട് തിരിച്ചറിയും.
ഇതിലെ മണങ്ങളെ നിർവചിക്കുന്ന വരികൾ വളരെ വളരെ നമ്മളെ ആ മണത്തിനോട് അടുപ്പിക്കുന്നതാണ്. ഓരോ മണവും നമുക്ക് മുൻ പരിചയമുള്ള മണമാണെങ്കിൽ മണമാണെങ്കിൽ അവ നമ്മെ ആ ഓർമ്മയിലേക്കോ അല്ലെങ്കിൽ ആ മണത്തിൻ്റെ ആസ്വാദനത്തിലേക്കോ നമ്മെ നയിക്കും. അങ്ങനെയുള്ള രചന തന്നെയാണ് ഈ നോവലിൻ്റെ പ്രധാന വിജയവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഗ്രനേലിൻ്റെ കൊലപാതകവും അവൻ ആ കൊലപാതകങ്ങൾ എന്തിനു വേണ്ടി ചെയ്യുന്നു എന്നുമാണ് ഈ കഥയിലെ പ്രധാന വിഷയം. വളരെ ചെറുപ്പത്തിൽ തന്നെ അവൻ ദുഷ്കരമായ ജീവിതമാണ് നയിച്ചത്. ശേഷം അവൻ ഒരു ബാൾഡീനി എന്ന ഒരു പെർഫ്യൂം നിർമ്മാതാവിൻ്റെ അടുത്തെത്തുകയും ഇവൻ്റെ ഈ സവിശേഷമായ കഴിവുകൾ അയാളെ മനസ്സിലാക്കിക്കൊണ്ട് ഇവൻ അയാളുമായി ജോലിക്ക് കയറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ ബാൾഡിൻ്റെ കൂടെയുള്ള ജീവിതമാണ് ഇവനെ പെർഫ്യൂം നിർമ്മാണത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നത്. അങ്ങനെ അവിടെയും നിന്നും പിന്നെയും അവൻ യാത്ര തിരിക്കുകയാണ് മറ്റൊരു സ്ഥലത്തേക്ക്. കാരണം ബാൾഡിനിയുടെ കയ്യിൽ പെർഫ്യൂം നിർമ്മാണത്തിന് വേണ്ടി എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നില്ല. അതിൽ കൂടുതൽ മണങ്ങൾ, ഗന്ധങ്ങൾ തിരിച്ചറിയാനും അവ പുനർനിർമ്മിക്കാനുള്ള കഴിവ് ഗ്രനേലിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ബാൾഡിനെ വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് സഞ്ചരിക്കുന്നു. അങ്ങനെ ഈ കാലഘട്ടത്തിൽ അവൻ ഒരു കൊലപാതകം ചെയ്തു കഴിഞ്ഞിരുന്നു. പക്ഷേ അത് ആരും തന്നെ ഇവൻ്റെ പിന്നിലേക്ക് വരുന്നില്ല. കാരണം ഇവൻ ഒരു ഗന്ധവുമില്ല അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇവനെ ആരും ശ്രദ്ധിക്കുന്നില്ല. അത് ഇവൻ്റെ ഒരു പ്ലസ്സും മൈനസുമായിട്ട് അവൻ തന്നെ കാണുന്നു. അതുകൊണ്ട് തന്നെ പിന്നീടുള്ള കാലഘട്ടത്തിൽ അവൻ വേറെ നാട്ടിൽ പോയി ഒരു പലതരം മനുഷ്യഗന്ധങ്ങൾ നിർമ്മിച്ച് അത് ഉപയോഗിച്ച് അവൻ സോഷ്യലൈസേഷൻ നടത്തുന്നുണ്ട്. അതായത് സമൂഹത്തിൽ പോയി അവനിപ്പോൾ ഓരോ സ്ഥലത്തും പോയി അവനെ തിരിച്ചറിയപ്പെടുന്നു. അങ്ങനെ അവൻ അപൂർവമായ ഗന്ധങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഓരോ കൊലപാതകങ്ങളും നടത്തി അതിലൂടെ നിന്ന് ആ കൊലപാതകത്തിൽ നിന്ന് അവരുടെ ശരീരത്തിൽ നിന്നുള്ള മണങ്ങൾ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലെ ഓരോ രംഗങ്ങളും ഇതിലെ ഓരോ രംഗങ്ങളും നമ്മുടെ പാട്രിക് സുസ്കിൻഡ് നിർ നിർവചിക്കുമ്പോൾ ആക്ച്വലി നമുക്ക് തോന്നും സത്യത്തിൽ ഈ കൊലപാതകം ചെയ്തത് പാട്രിക് സുസ്കിൻഡ് തന്നെയാണോ, അത്രത്തോളം അതിനെ ഡീറ്റെയിലിംഗ് ഇതിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അത് എങ്ങനെയായിരിക്കും എന്നുള്ളത് നമ്മളെ ഒരു വിഷ്വലൈസേഷൻ നമുക്ക് അദ്ദേഹം തരുന്നുണ്ട്. അങ്ങനെയുള്ള രചനാരീതി തന്നെയായിരിക്കും ഈ നോവലിനെ ഇത്രയും പ്രസിദ്ധമാക്കിയതും. അതുകൊണ്ട് തന്നെ ഈ നോവൽ ശേഷം സിനിമയിലേക്കും അതുപോലെ തന്നെ നെറ്റ്ഫ്ലിക്സ് സീരീസിലും ഇത് നമുക്ക് കാണാൻ സാധിക്കും. എന്നിരുന്നാൽ കൂടി വായിച്ച് തന്നെ ഈ നോവൽ നമ്മൾ എന്താ പറയുക, ഈ ഗന്ധങ്ങളുടെ സഞ്ചാരം നമ്മൾ അറിഞ്ഞിരിക്കണം. അത്രയും ഗന്ധപൂർണമായ വരികളാണ് ഈ Perfume എന്ന നോവലിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ അതുകൊണ്ട് നിങ്ങൾ ഈ നോവൽ വായിക്കാൻ ശ്രമിക്കുക.
മാത്രമല്ല, ഇതിലെ ഗന്ധം മണമാണ് പ്രധാന ബേസെങ്കിലും ഇതിലെ ഗന്ധം മാറ്റി അതിലേക്ക് നമ്മൾ മറ്റെന്തെങ്കിലും വിഷയം വെച്ച് കൊടുത്താൽ അപ്പോൾ അത് ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന രീതിയാകും. കാരണം ഇത് ഒരു മനുഷ്യനെ ഒരു ഒരു പ്രധാന വിഷയം എന്ന് വെച്ചാൽ ഒരു മനുഷ്യനെ എങ്ങനെ ഒരു ഗന്ധം അല്ലെങ്കിൽ ഒരു സംഭവം എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഇവൻ മണം വെച്ച് മറ്റ് സമൂഹത്തിലെ ഓരോരുത്തരെയും ഇൻഫ്ലുവൻസ് ചെയ്യുമ്പോൾ അത് എങ്ങനെയാണ് അവർ റിയാക്ട് ചെയ്യുന്നതാണ്. അതേ സ്ഥലത്ത് നമുക്ക് മതമോ അല്ലെങ്കിൽ മറ്റെന്തും റീപ്ലേസ് ചെയ്തിട്ട് എങ്ങനെയാണ് ഇതിനെ ഇത് വെച്ച് മറ്റുള്ളവർ സമൂഹത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ പല ഒരു ജേണേഴ്സ് അല്ലെങ്കിൽ പല രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ഇതിനൊരു ആശയം എടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എക്കാലവും റിലവൻ്റായിട്ട് നിൽക്കുന്ന ഒരു നോവൽ തന്നെയാണ് ഈ Perfume. ഒരു കൊലപാതകം അല്ലെങ്കിൽ ഒരു സൈക്കോപാത്ത് എന്താ പറയുക, ഒരു സൈക്കോപാത്ത് രീതിയിലുള്ള കൊലപാതകം എന്നത് എന്നതിലുപരി ഇത് ഒരു സാമൂഹ്യ സാമൂഹിക വിശകലനം കൂടിയാണ് ഈ നോവൽ. എന്താണ് മനുഷ്യൻ, എന്തായിരിക്കും മനുഷ്യൻ്റെ ഒരു അജണ്ട, അല്ലെങ്കിൽ എന്താണ് അവനെ മറ്റുള്ളവരിൽ നിന്നും തരംതിരിക്കുന്നത് എന്ന് തുടങ്ങിയ പല കാര്യങ്ങളും ഇതിലൂടെ നമുക്ക് നിർവചിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ കഥയുടെ അവസാനം ഇവനെ ഇരുപത്തഞ്ച് കൊലപാതകങ്ങൾക്ക് ശേഷം ഗ്രനേലിനെ പിടിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഗ്രനേൽ ശിക്ഷിക്കപ്പെടാൻ വേണ്ടി തൂക്കിലേറ്റാൻ വേണ്ടി പോകുമ്പോൾ അവൻ്റെ വിശ്വപ്രസിദ്ധമായ അവൻ നിർമ്മിച്ച ആ Perfume ബോട്ടിൽ തുറക്കുമ്പോൾ അവിടെയുള്ള എല്ലാവരും ഇവനിൽ ഇൻഫ്ലുവൻസായി ഇവനൊരു ദൈവം പോലെയാണ് കാണുന്നത്, അല്ലെങ്കിൽ ഇവനെ ആരാധിക്കുകയാണ്. പക്ഷേ ഇതിലൊന്നും പ്രചോദനം കൊള്ളാത്ത ഗ്രനേൽ തൻ്റെ മരണം സ്വയം വരിക്കുകയാണ് ചെയ്യുന്നത്. അവൻ ആ ശേഷം ആ Perfume മൊത്തം അവൻ്റെ മേലേനാക്കി അവൻ സ്വന്തം മരണത്തിന് വേണ്ടി വിട്ടുകൊടുക്കുകയാണ്. അങ്ങനെ അവനെ ഇതേ പറയുന്ന മനുഷ്യക്കൂട്ടം ഒരു കഴുകനെ പോലെ തിന്നു തീർക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യൻ്റെ പല ഘടനകൾ, അതുപോലെ തന്നെ മനുഷ്യൻ്റെ പല ചിന്താരീതികളെയും എല്ലാത്തിനെയും ഇതിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. മുറിച്ച് ചിന്തിക്കുന്ന ഒരു നോവലാണ് Perfume. സോ ഈ നോവൽ തീർച്ചയായും നിങ്ങൾ വായിക്കാൻ ശ്രമിക്കുക. വായിച്ചു തന്നെ അറിയണം. ഇതിലെ സിനിമയും അല്ലെങ്കിൽ മറ്റ് ഡോക്യുമെൻ്ററീസും എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ വായിച്ചു തന്നെ അറിയാൻ ശ്രമിക്കുക. മാത്രമല്ല ഈ നോവൽ ആക്ച്വലി ഇതൊരു സ്പെയിനിൽ നടന്ന യഥാർത്ഥ സംഭവവുമായിട്ട് അനുബന്ധിച്ച് അദ്ദേഹം രചിച്ചൊരു നോവൽ കൂടിയാണ്. സോ ഇതുവരെക്കും എന്നെ കേട്ടതിനും കണ്ടതിനും നന്ദി. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. Thank you.